നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Uric acid മൂലം പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അത്തരം ആളുകൾക്ക് വളരെ ഗുണകരമായൊരു വീഡിയോ ആണ് ഇന്നത്തെ. യൂറിക് ആസിഡിൻ്റെ പ്രയാസം മൂലം കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, അവർ എത്ര മെഡിസിൻ കഴിച്ചാലും അവർക്ക് യൂറിക് ആസിഡിൻ്റെതായ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറുന്നില്ല എന്നുള്ളത്. അതുമാത്രമല്ല, യൂറിക് ആസിഡിൻ്റെ മരുന്ന് കഴിക്കുന്ന സമയത്ത് മാത്രം ഈ ബുദ്ധിമുട്ട് മാറുകയും പിന്നീട് പൂർവാധികം ശക്തിയോടെ ഈ ബുദ്ധിമുട്ട് കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, യൂറിക് ആസിഡിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നു, എന്നാൽ അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണം അത് മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യം കടന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇസത്ത് ഹെർബൽ ആയുർവേദ ഫാർമസിയുടെ urica 500 എന്ന ആയുർവേദ ഔഷധം 100% ആയുർവേദിക്കായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ ഒരു 80% ആളുകൾക്കും പൂർണ്ണമായിട്ട് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് വെറും 14 ദിവസത്തെ ഈ മെഡിസിൻ്റെ ഉപയോഗം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ മരുന്നിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതുപോലെ തന്നെ ഈ ഔഷധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ആയുർവേദ ഔഷധം ഉപയോഗിക്കുന്ന ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം, പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും മാറ്റി വയ്ക്കേണ്ട എന്നുള്ളതുമാണ് ഈ ഔഷധത്തിൻ്റെ മറ്റു പ്രധാനപ്പെട്ട ഒരു ഗുണം. ഈ മെഡിസിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായ ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.